ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
അടിവാട് ഫുട്ബോൾ ഗ്യാലറി തകർന്ന് നിരവധി പേർക്ക് പരിക്ക്. മാലിക് ദിനാർ സ്കൂൾ ഗ്രൗണ്ടിൽ കഴിഞ്ഞ രാത്രിയാണ് സംഭവം നടന്നത്. സംഘാടകർക്കെതിരെ പോത്താനിക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
അടിവാട് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗ്യാലറി തകർന്നു വീണുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അൻപത്തിരണ്ടോളം പേർക്കാണ് പരിക്കേറ്റത്. അടിവാട് മാലിക് ദിനാർ സ്കൂൾ ഗ്രൗണ്ടിൽ പ്രദേശത്തെ ഹീറോ യങ്സ് ക്ലബ്ബ് ഒരുക്കിയ സെവൻസ് ഫുട്ബോൾ ഫൈനൽ മത്സരത്തിന് മുൻപാണ് അപകടമുണ്ടായത്. മഴയിൽ താൽക്കാലിക ഗ്യാലറിയുടെ കാലുകൾ മണ്ണിൽ പുതഞ്ഞതാണ് അപകട കാരണമെന്നാണ് നിഗമനം. മത്സരത്തിന് തൊട്ട് മുൻപ് പ്രദേശത്ത് മഴ പെയ്തിരുന്നു. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല. നാലായിരത്തോളം പേരാണ് മത്സരം കാണാൻ എത്തിയിരുന്നത്. പരിക്കേറ്റവരിൽ നാൽപ്പത്തഞ്ച് പേരെ കോതമംഗലം ബസേലിയോസ് ആശുപത്രിയിലും രണ്ടുപേരെ Thodupuzha ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും അഞ്ചു പേരെ കോതമംഗലം സെന്റ് ജോസഫ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കോതമംഗലം ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച രണ്ടുപേരെ പിന്നീട് ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. രണ്ടാഴ്ചയായി സെവൻസ് ഫുട്ബോൾ മത്സരം നടക്കുന്നുണ്ട്. അവധി ദിവസമായതിനാൽ നിരവധി പേരാണ് മത്സരം കാണാനെത്തിയത്. ഗ്യാലറി പിന്നിലേക്ക് മറിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. അപകടം നടന്ന ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം നടത്താനായെന്നും ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നും ക്ലബ് അധികൃതർ അറിയിച്ചു. എന്നാൽ നടത്തിപ്പുകാർക്കെതിരെ പോത്താനിക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് എം പിയും ആന്റണി ജോൺ എം എൽ എയും സംഭവസ്ഥലത്തും ആശുപത്രിയിലുമെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഏതായാലും വലിയ തോതിൽ മറ്റ് പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഏഹ്, ഇല്ല എന്നുള്ളത് തന്നെ നമ്മെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഏതായാലും ഇപ്പോൾ ഇനി ചികിത്സയിൽ കഴിയുന്ന ആളുകളെയും ഞങ്ങളെല്ലാവരും ആശുപത്രിയിൽ പോയി ഏഹ്, സന്ദർശിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ചികിത്സ പൂർണ്ണമായും ക്ലബ്ബ് അതിന്റെ ചെലവ് വഹിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും മറ്റ് വലിയ തോതിലുള്ള ഒരു ഓ, ഗുരുതരമായ പരിക്കുകളോ അത്തരം പ്രശ്നങ്ങളോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല.
മുൻകൂട്ടി അനുമതി വാങ്ങിയാണ് എല്ലാ കാര്യങ്ങളും നടത്തിയതെന്ന് ക്ലബ് അധികൃതർ അറിയിച്ചു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.